Southern Star Army Academia Industry Interface Pangode military സ്റ്റേഷനിൽ ആരംഭിച്ചിരിക്കുന്നു. പ്രതിരോധ സാങ്കേതികവിദ്യയിൽ ആത്മനിർഭർ ഭാരതത്തിലേക്കുള്ള പരിവർത്തനമാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. വിവിധ വ്യവസായങ്ങളും സ്റ്റാർട്ടപ്പുകളും അക്കാദമികളും സായുധ സേനയുമായി ബന്ധപ്പെട്ട അവയുടെ ഉപകരണങ്ങൾ, സേവനങ്ങൾ, പരിഹാരങ്ങൾ തുടങ്ങിയവ പങ്കുവയ്ക്കാനും അവ പ്രദർശിപ്പിക്കാനും ഇതിലൂടെ സാധിക്കുന്നുണ്ട്. ഉപകരണങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനായി കുളച്ചൽ സ്റ്റേഡിയത്തിൽ വിവിധ സ്റ്റാളുകളും ക്രമീകരിച്ചിട്ടുണ്ട്. Fifty four Infantry Divisional General Officer Commanding Major General Akhilesh Kumar, Pangode സൈനിക കേന്ദ്ര മേധാവി Brigadier Salil M P, Techno Park C E O retired Colonel Sanjeev Nair, D R D O മുൻ ഡയറക്ടർ ജനറൽ ഡോക്ടർ ഗുരുപ്രസാദ്, മറ്റ് പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വ്യവസായങ്ങളുടെയും സ്റ്റാർട്ടപ്പുകളുടെയും സംവേദാത്മക സെഷൻ, പാനൽ ചർച്ച, പ്രദർശനം എന്നിവയാണ് ഈ രണ്ട് ദിവസത്തെ പരിപാടിയുടെ പ്രത്യേകതകൾ. പരിപാടികൾ ഇന്ന് സമാപിക്കും. ഇന്ത്യൻ സൈന്യത്തെ പിന്തുണയ്ക്കാനുതകുന്ന വ്യവസായങ്ങൾ, അക്കാദമിയ എന്നിവയുടെ കഴിവിന്റെ പ്രധാന മേഖലകൾ തിരിച്ചറിയുകയും അതുവഴി പ്രത്യേകിച്ചും സൂക്ഷ്മ ചെറുകിട സംരംഭകർക്കും സ്റ്റാർട്ടപ്പുകൾക്കും സ്വദേശവൽക്കരണത്തിലേക്കുള്ള പാത തുറക്കുകയും ചെയ്യുക എന്നതാണ് ഈ പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം. പ്രതിരോധ സേവനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, അക്കാദമികൾ എന്നിവയിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളെ ഒരു പൊതുവേദിയിൽ ഒരുമിപ്പിച്ച് പ്രതിരോധ ഉൽപാദന വ്യവസായങ്ങളിൽ നിന്നും അക്കാദമികളിൽ നിന്നുമുള്ള ഇന്ത്യൻ ആർമിയുടെ അഭിലാഷങ്ങൾ കൂടാതെ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതീക്ഷകൾ നിറവേറ്റുമ്പോൾ പ്രതിരോധ വ്യവസായങ്ങളും അക്കാദമികളും നേരിടുന്ന വെല്ലുവിളികൾ തുടങ്ങിയ വിഷയങ്ങളിലുള്ള ചർച്ചയും ഈ പരിപാടിയുടെ ഭാഗമായി നടക്കും. സ്വകാര്യ വ്യവസായങ്ങൾക്കും അക്കാദമികൾക്കും ആയുധങ്ങൾ, ഉപകരണങ്ങൾ, സാങ്കേതിക വിദ്യ, ലോജിസ്റ്റിക് സപ്പോർട്ട് മുതലായവ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഒരു ശ്രേണി നവീകരിക്കാനും ഗവേഷണം നടത്തുവാനും കൂടാതെ ഇന്ത്യൻ പ്രതിരോധ സേനയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ നൽകുന്ന സംഭാവനയുടെ തോത് മെച്ചപ്പെടുത്താനുമുള്ള ഒരു അവസരം കൂടിയാണിത്. News desk, Keralakaumudi.